ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുള്ളൂ. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഫോണ് വട്ടത്തിൽ പിടിച്ച് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസോടുകൂടി എനിക്ക് അയച്ചു തരിക. യാതൊരു ഫീസും ഇല്ലാണ്ട് തികച്ചും ഫ്രീ ആയിട്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ നം വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള വളർത്താനും മീറ്റിനൊക്കെ ആവശ്യ പറ്റുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് പതിനാലായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം തൂവൂരാണ്. ആവശ്യമുള്ളൊരു ബ്രീഡറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. മീറ്റ് പെർ മീറ്റിൻ്റെ ആവശ്യത്തിനും വളർത്താനും പറ്റും. ക്രോസിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിർത്താൻ പറ്റിയ നല്ല വലിപ്പത്തിലുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്, ഒരു മുട്ടൻകുട്ടിയാണ്. പ്രായം ഏഴ് മാസം പ്രായമേ ഉള്ളൂ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ബ്രീഡറുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന മുഗി നല്ല ക്വാളിറ്റിയുള്ള മുഗിയുടെ ഒരു ഏഴ് പീസ് വിൽപ്പനയ്ക്ക്. ഒരു പീസിന് എഴുന്നൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സാൻഡിൽ, ടൈഗർ അങ്ങനെ എല്ലാ കളറുകളും ഉണ്ട്. നല്ല പക്ക മാർക്കിങ്ങും നല്ല ഷെയ്ക്കിങ്ങൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള മുഗികളാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാം പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേതിന് ഹീറ്റിന് കാണിച്ചു തുടങ്ങിയ ഒരു മലബാറി നല്ലൊരാട് എണ്ണായിരത്തഞ്ഞൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ആടാണ്, പാലുള്ള ആടാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഏഴ് മാസം പ്രായമുള്ള സെമി പഞ്ച് ഒരു ക്യാറ്റ് വിൽപ്പനയ്ക്ക്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നല്ല ഒരു ബ്രീഡറുടെ കയ്യിലാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായി ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി കോണ്ടാക്ട് ചെയ്യുക. നമ്പർ വീഡിയോയിലുണ്ട്. അമ്പത്താറ് കിലോ ബോഡി വെയിറ്റുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പിടയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും, രണ്ട് മുട്ടൻകുട്ടി ഉണ്ടായിരുന്നു. ഒന്നിനെ അവർ വേറെ ആർക്കോ കൊടുത്തതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് പതിനാല് അഞ്ഞൂറാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരാടാണ്. നല്ല ഇയർ ലെങ്ത് ഉണ്ട് ആടിനും കുട്ടിക്കും. ഇടനീളവും വലിപ്പവും ഹൈറ്റും ഒക്കെ ഉള്ള ആടാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും ഉണ്ട്. ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം മലപ്പുറം വട്ടപ്പറമ്പാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിളാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ വീഡിയോയിലുണ്ട്.
നല്ലൊരു താർ പാർക്കർ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ പശു മൂന്നാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം ചെനയുള്ള ഒരു പശുവാണ്. എഴുപത്തയ്യായിരം രൂപയാണ് ഇതിന് വില ചോദിക്കുന്നത്. കുട്ടിക്ക് എട്ട് മാസം പ്രായമുണ്ട്. ഇപ്പോൾ നിലവിൽ മൂന്ന് ലിറ്റർ പാല് പശുവിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. ഇപ്പോൾ വണ്ടി സൗകര്യം അവൈലബിളാണ്. മല മഞ്ചേരിയിൽ നിന്ന് എറണാകുളം വരെ വണ്ടി വരുന്നുണ്ട്. അവർ കയറ്റി വിട്ട് തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഒരു തള്ളയാടും അതിൻ്റെ നല്ല ആരോഗ്യമുള്ള രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പത്ത് പത്തായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളിയാണ്. നല്ല കുട്ടികളാണ്. ആട് അത്യാവശ്യം നല്ലൊരു പാലുള്ള ഒരു ആടുമാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ആട് നല്ല വെള്ളം കൂടി തീറ്റ, ആട് നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു ആടാണ്. രണ്ട് കുട്ടികളുമാണ്. കുട്ടികളും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അറുപത്തേഴ് കിലോ ബോഡി വെയിറ്റുള്ള ക്രോസിങ്ങിനും മീറ്റ് പ്ര മീറ്റ് പർപ്പസിനൊക്കെ പറ്റാവുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ആട് നല്ല വലിപ്പത്തിലുണ്ട്, നല്ല ചെവി ലെങ്ത് ഉണ്ട്. ആട് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിങ്ങും ഉള്ളൊരു മുട്ടനാണ്. ഇതിന് ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വട്ടപ്പറമ്പാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വിവരങ്ങൾ എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കി ആടുകളെ എടുക്കുക. ആട് കാഴ്ചയിൽ നല്ല വലിപ്പമുള്ള ഒരാടാണ്. നല്ല ഇയർ ലെങ്ത്തൊക്കെ ഉള്ള ഒരാടാണ്. ക്രോസിങ്ങിന് പറ്റിയതാണ്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമുള്ള ഒരു ഫീമെയിൽ ഡോൾഫേസ് ക്യാറ്റ് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് വെറും രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാറ്റാണ്.
അടുത്തതൊരു ലക്കി ഡ്രോയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൽ കയറി ജോയിൻ ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാ നിങ്ങളുടെ അടുത്താർക്കെങ്കിലും പെറ്റ്സിനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കുക. കൂടാതെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ ഫുൾ വീഡിയോ ഡീറ്റെയിൽസും ഇതേപോലെ ഫോണിൽ കാണുന്നത് പോലെ തന്നെ ഫോൺ വട്ടത്തിൽ പിടിച്ചെടുത്ത് വീഡിയോസും എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക.